Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly film സൊസൈറ്റിയുടെ അങ്കമാലി ചലച്ചിത്രോത്സവത്തിന് തുടക്കമായി. ചലച്ചിത്ര സംവിധായകൻ ടി വി ചന്ദ്രൻ ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തു.
അമ്പത് വർഷം നമ്മൾ എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്തി ആറ് കാലത്ത് നമ്മുടെയൊക്കെ സുഹൃത്തായിരുന്ന ജോൺ അബ്രഹാം എന്ന് പറഞ്ഞ അന്നത്തെ ചെറുപ്പക്കാരൻ ഒരു കഴുതയെ ബ്രാഹ്മണ്യത്തിലേക്ക്, അഗ്രഹാരത്തിലേക്ക് കയറ്റിവിട്ടു. ഇന്ന് അങ്ങനെ ഒരു പ്രവൃത്തി ആരെങ്കിലും ചെയ്യാൻ ആലോചിച്ചാൽ തന്നെ എന്തായിരിക്കും സ്ഥിതി എന്നാലോചിക്കുക. അപ്പൊ ഇതാണ് നമ്മൾ നേടിയെടുത്ത വലിയ മുന്നേറ്റം. അന്നത് സാധ്യമായിരുന്നു, ജോൺ അബ്രഹാമിനോ അല്ലെങ്കിൽ മറ്റു പലർക്കും. പിന്നെ ഞാൻ രാവിലെ ട്രെയിനിൽ വരുമ്പോൾ ഞാൻ കണ്ടത് വളരെ തമാശയുള്ളൊരു യാത്രയാണ്. ഞാൻ അപ്പോൾ അതിനകത്ത് അധികം ആൾക്കാരില്ല. ഒരു സൈഡിലൊരു മധ്യവയസ്കൻ, വേറൊരു സൈഡിൽ ഒരു സ്ത്രീ, ഇവർ രണ്ടുപേരും കണ്ടിന്യൂസ് ആയിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സ്ത്രീ പറയുന്നത് ഇന്നലെ കിട്ടിയ പുലർച്ചയ്ക്ക് കിട്ടിയ ദർശനത്തെക്കുറിച്ചാണ്. ദർശനം ഗംഭീരമായി, അടുത്ത് തന്നെ കിട്ടി, രാഗമാലികയിൽ റൂം കിട്ടിയതുകൊണ്ട് ദർശനം നന്നായി. മറ്റേ പറയുന്നു, ദൈവപ്രശ്നം വെച്ചപ്പോ മറ്റേ ഇങ്ങനെ ചെയ്തു.
മുൻമന്ത്രി ജോസ് തെറ്റയിൽ അധ്യക്ഷത വഹിച്ചു. അങ്കമാലിയിലെ ചലച്ചിത്ര പ്രവർത്തകരായ വർഗീസ് മൂലൻ, വിഷ്ണു സുജാതൻ, വിനോദ് ലീല എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നഗരസഭാ ചെയർമാൻ ഷിയോ പോൾ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സിനിമാ നിരൂപകൻ I Shanmughadas പുസ്തക പ്രകാശനം നിർവഹിച്ചു. ഉദ്ഘാടന ചിത്രമായി പഥേർ പാഞ്ചാലി പ്രദർശിപ്പിച്ചു. വെള്ളി, ശനി ദിവസങ്ങളിലായി my cinemas തിയേറ്ററിൽ എട്ട് സിനിമകൾ പ്രദർശിപ്പിക്കും. സമാപന ദിവസം നടക്കുന്ന ഓപ്പൺ ഫോറത്തിൽ ചലച്ചിത്ര സംവിധായകരായ V C Abhilash, Ramdas Kadavallur, Vignesh P Sasidharan, Pratap Joseph തുടങ്ങിയവർ സംസാരിക്കും.
ഈ അങ്കമാലി ഫിലിം സൊസൈറ്റിയുടെ തുടർച്ചയായിട്ട് തന്നെ അങ്കമാലിയിലെ തൊഴിലാളികളും ചെറുപ്പക്കാരും വിദ്യാർത്ഥി കേരളത്തിൽ കെൽട്രോൺ സിക്സ്റ്റീൻ എം എം പ്രൊജക്ടർ ഉൽപാദനം തുടങ്ങിയ സമയത്ത് അതിന്റെ ആദ്യ മാസത്തിൽ തന്നെ സിക്സ്റ്റീൻ എം എം പ്രൊജക്ടർ വാങ്ങി ഈ അങ്കമാലി പ്രദേശത്തും സമീപ പ്രദേശങ്ങളിലുമെല്ലാം സിനിമകൾ ഫിലിം സൊസൈറ്റി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനമാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.